എൻ്റെ സഹോദരങ്ങളെ ശ്രദ്ധിക്കുക. അതായത് നിങ്ങൾ ഒരു വിഷയം നേടിക്കഴിഞ്ഞാൽ ആ നേ അത് നേടുന്നവരെ അതിനു വേണ്ടി സഹിക്കേണ്ടി വരുന്ന സഹനങ്ങൾ, ആശങ്കകൾ, വ്യഥകൾ, സങ്കടങ്ങൾ, ഉത്കണ്ഠകൾ, ഇതാണ് ഇതിൻ്റെ കറക്റ്റ് ബ്രീഡിങ് ബ്രീഡിങ് ടൈം എന്ന് പറയുന്നത്. പക്ഷേ പലപ്പോഴും നമ്മൾ യൂസ്ലെസ് ആയിട്ട് കളയണത് ഇതാണ്. നിരാശപ്പെട്ട് കളയും നമ്മൾ, നിരാശപ്പെട്ടാണ് ഇത് കളയണത് പലപ്പോഴും. ഇതിൻ്റെ കറക്റ്റ് ടാപ്പിംഗ് ടൈം, അതായത് നമ്മുടെ ടാപ്പിംഗ് ടൈം എന്ന് പറയുന്നത് ഇപ്പോൾ റബ്ബറാണെങ്കിൽ അത് വെട്ടുകയാണ് ടാപ്പിംഗ് അല്ലേ, അല്ലെങ്കിൽ ചാറ് ചറം ഊറി അതിൻ്റെ ചിരട്ടയിലായിട്ട് ഇപ്പോഴും ഒരു പ്രത്യേക സാധനം വെച്ചിരിക്കണം ചിരട്ടയ്ക്ക് പകരം. ഞങ്ങളൊക്കെ സെമിനാരി പഠിക്കുമ്പോൾ ചിരട്ടയാണ് വെച്ചിട്ടിരുന്നത്. ഇപ്പോൾ വേറെ എന്തോ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ സംഭവം, പിന്നെ റെയിൻ ഗാർഡൊക്കെ വെച്ച് പ്രത്യേക പ്രൊഫഷണൽ ആക്കിയിട്ടുണ്ട്. അപ്പോഴേ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ അതിന് അത് ഊറി ഊറി വരുമ്പോൾ വരുന്ന സമയം. അപ്പോൾ ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്, ഞാൻ പതിനൊന്ന് മണിക്ക് റബ്ബർ തോട്ടത്തിൽ കയറി കഴിഞ്ഞാൽ അതേ ഒരു ടൈമാണ്, ഞങ്ങളുടെ ഫ്രീ ടൈമാണ്. അപ്പോൾ കയറുമ്പോൾ ചിരട്ടയെല്ലാം നോക്കും. അപ്പോൾ റബ്ബർ വെട്ടുകാരൻ ചിരട്ടയിൽ നിന്ന് പാലെല്ലാം എടുത്തുകൊണ്ട് പോയിരിക്കുന്ന സമയമാണ്. പിന്നെ പിന്നെ വൈകുന്നേരം വന്ന് നോക്കുമ്പോൾ കുറച്ച് വരും, കുറച്ച് ഒരു മുക്കാൽ ചിരട്ടോളം വീഴും അതിനകത്ത്. അത് ആ പതിനൊന്ന് മണിയുടെ ടൈമാണ് ടാപ്പിംഗ് ടൈം എന്ന് പറയുന്നത്. അല്ലാതെ ടാപ്പ് ചെയ്യുന്ന സമയമല്ല, അത് ഊറി വീഴുന്ന സമയമാണ്. അത് ടാപ്പ് ചെയ്യുന്ന സമയമല്ല, ഊറി വീഴുന്ന സമയം, പാൽ ഊറി വീഴുന്ന സമയം. ഈ പാൽ ഊറി വീഴുന്ന സമയം കൃപയ്ക്കുണ്ട്, ശരിക്കും ടാപ്പിംഗ് ടൈമുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ആശങ്കപ്പെടുന്ന ടൈമാണത്. പീഡിയ അഡ്മിഷൻ കിട്ടുമോ ഇല്ലയോ എന്ന് ആശങ്കപ്പെടുക, രോഗം സുഖമാകുമോ ഇല്ലയോ എന്ന് ആശങ്കപ്പെടുക, പരീക്ഷ ജയിക്കുമോ ഇല്ലയോ എന്ന് ആശങ്കപ്പെടുക, ലോൺ കിട്ടുമോ ഇല്ലയോ എന്ന് ആശങ്കപ്പെടുക. ഈ ആശങ്കപ്പെടുന്ന ടൈം എന്ന് പറയുന്നത് അത് ദൈവത്തിൻ്റെ ടൈമാണത്. അതാ നമ്മൾ തിരിച്ചറിയണം, അത് ദൈവത്തിൻ്റെ സമയമാണ്. പലപ്പോഴും എൻ്റെ അതായത് ഈ ടൈം മുഴുവനും പ്രാർത്ഥന കൊണ്ടാണ് ഫില്ല് ചെയ്യേണ്ടത്. പിടികിട്ടില്ലേ? ഈ ആശങ്ക ടൈമല്ല. അതുകൊണ്ട് ഞങ്ങൾ ഞാനെപ്പോഴും ചെയ്യുന്നത്, അതായത് സ്വന്തമായിട്ടൊരു പ്രെയർ ഇത് ഡിഫിക്കൽട്ട് ടൈംസിൽ പ്രാർത്ഥിക്കാൻ നമുക്ക് ഉണ്ടാകണം നല്ലതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് എന്തെങ്കിലും വിഷയം ഉണ്ടാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അവിടെ ഓട്ടോമാറ്റിക് ഉണ്ട് കേട്ടോ, മാനുവൽ അല്ലത്. അതായത് പെട്ടെന്ന് ജോമാ, ഇപ്പം ഞാനാണെങ്കിൽ പെട്ടെന്ന് എൻ്റെ പഠനകാലത്തായിരുന്നു, പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കാലത്ത് ഒന്ന് നാലാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടായി ഞാൻ ഉടനെ കർത്താവിൻ്റെ മാലാഖ ചെല്ലും. കാര്യം എനിക്ക് അന്ന് അദ്ദേഹം അറിയാൻ പാടില്ലായിരുന്നു. കർത്താവിൻ്റെ മാലാഖ ഭയങ്കര വെടിക്കെട്ട് പ്രാർത്ഥനയാണ്. പിന്നെയാണ് സെമിനാരിലെത്തി അതിൻ്റെ തിയോളജി പഠിച്ചപ്പോഴാണ് മനസ്സിലായത്, ദൈവമേ അനുഭവമാണല്ലോ കൈ കയ്യിലിരുന്നതെന്ന്. ഈ അത്രയും ശക്തമാണ് ഈ കർത്താവിൻ്റെ മാലാഖ. നമ്മൾ അത് ത്രിസന്ധ്യ ജപം എന്നൊക്കെ സന്ധ്യ ജപം എന്നൊക്കെ പറഞ്ഞ് ചെല്ലി അങ്ങനെ ചെല്ലണ ജപം അല്ല, അതിൻ്റെ കണ്ടന്റ് വൈസ് ഭയങ്കര ശക്തമാണത്. കണ്ടന്റ് വൈസ് കർത്താവിൻ്റെ മാലാഖ പരിശുദ്ധ മറിയം വചിച്ചു, പരിശുദ്ധാത്മാവ് ഗർഭം ധരിച്ചു. അത് അത് തന്നെയാണ് നമ്മൾ പിന്നീട് ജപമാലയായിട്ട് ഡെവലപ്പ് ചെയ്ത് വന്ന സഭയിൽ. അതാണ് ജപമാലയായിട്ട് ഡെവലപ്പ്. ആദ്യം ഈ കർത്താവിൻ്റെ മാലാഖ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീടാണ് അത് ഈ പന്ത്രണ്ടാം നൂറ്റാണ്ടായപ്പോൾ ജപമാലയായിട്ട് കൺവേർട്ട് ചെയ്തത്. അത് ഭയങ്കര പവർഫുൾ. ജപമാല തന്നെ പ്രകാശത്തിന്റെ ദിവസങ്ങളായിട്ട് പിന്നീട് അത് അതിൻ്റെ റേഞ്ച് വർദ്ധിക്കുകയാണ് ചെയ്തത്. ഇതെല്ലാം യുദ്ധായുധങ്ങളാണ്, ഇതെല്ലാം യുദ്ധായുധങ്ങൾ, വാർ വെപ്പൺസ് ആണ് ഇതെല്ലാം. പക്ഷേ ആദ്യമുള്ളത് കർത്താവിൻ്റെ മാലാഖയായിരുന്നു. അപ്പോൾ ഞാൻ കുഞ്ഞുനാളിലൊക്കെ എപ്പോഴൊക്കെ ചൊല്ലിക്കൊണ്ടിരുന്നത് കർത്താവിൻ്റെ മാലാഖയാണ് ചെല്ലുന്നത്. ക്ലാസ്സിലൊക്കെ പോകുമ്പോഴും ഹോംവർക്ക് ചെയ്യാത്തപ്പോഴും അടി കിട്ടുന്ന ഉറപ്പാകുമ്പോഴൊക്കെ ചൊല്ലിക്കൊണ്ടിരുന്ന സംഭവം കർത്താവിൻ്റെ മാലാഖയാണ്. കാരണം വീട്ടിലെ ജോലിയും ഹോംവർക്കും എല്ലാം കൂടി അത് നടക്കത്തില്ലായിരുന്നു, അത്രയും പാടായിരുന്നു. അപ്പോഴും അപ്പം നമ്മൾ അടി കിട്ടാതിരിക്കാൻ വേണ്ടി ചെല്ലുന്നത് കർത്താവിൻ്റെ മാലാഖയാണ്. ഇത് എന്തായാലും അന്ന് അതാണ്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രെയർ ഉണ്ടാകണം നല്ലതാണ്.
നിങ്ങൾക്ക് ചൊല്ലി ചൊല്ലി അഭിഷേകമാകുന്ന പ്രെയർ, മാനുവലാകാതെ അഭിഷേകമാകുന്ന പ്രെയർ. പ്രെയർ എന്ന് വെച്ചാൽ കാര്യം അത് ഈ ടി ടിയിൽ അടി അതായത് ടാപ്പിംഗ് ടൈമിൽ പറയേണ്ടത് പ്രാർത്ഥിക്കേണ്ടതാണ്. കഴിഞ്ഞ ദിവസങ്ങളൊരു സാക്ഷ്യം ഉണ്ടായത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സാക്ഷ്യം ഉണ്ടായി. എന്താ സംബന്ധിച്ചാൽ അത് ഭയങ്കര ഒരു എഞ്ചിനീയറാണ്, ശാസ്ത്ര സയൻറ്റിസ്റ്റാണ്, ഐ ടിയുടെ സയൻറ്റിസ്റ്റാണ്. കാര്യം അമേരിക്ക, ഞാൻ ഇവിടെ പറഞ്ഞ അമേരിക്കൻ സെക്യൂരിറ്റി, ബാങ്ക് സെക്യൂരിറ്റിയിലാണ്. നമ്മുടെ ഈ ഗേറ്റിംഗ് നിൽക്കുന്ന സെക്യൂരിറ്റി അല്ല, ബാങ്ക് സെക്യൂരിറ്റി, ബാങ്ക് സെക്യൂരിറ്റി ബാങ്കിൻ്റെ I T security ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അവരുടെ സോഫ്റ്റ്വെയർ എപ്പോഴും ഇപ്പോഴും ഇങ്ങനെ അവർ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ അവർ ഹാക്ക് ചെയ്യും, അങ്ങനെ ബാങ്ക് തന്നെ പൊളിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അമേരിക്കൻ സെക്യൂ ബാങ്കിൻ്റെ സെക്യൂരിറ്റി വർക്ക് ചെയ്യുന്ന ഒരാൾ, അയാൾ ഡിസ്മിസ്ഡ് ആയി അവിടെ നിന്ന്. ഡിസ്മിസ്ഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഒരു പ്രോജക്റ്റ് കഴിഞ്ഞ് ഇറങ്ങി, ഇനി അയാൾ എടുക്കണമെങ്കിൽ എടുക്കുകയാണെങ്കിൽ അപ്ഡേഷൻ എക്സാം ഉണ്ട്, അപ്ഡേഷൻ എക്സാം ഉണ്ട്. അപ്പോൾ ശമ്പളം എന്ന് വെച്ചാൽ വല്ലാത്ത പെശക് പെശക് ശമ്പളമാണ് ശരിക്കും. പക്ഷേ അത് അത് വീണ്ടും അയാൾ അതിനകത്ത് അയാൾക്ക് ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ പുതിയ പരീക്ഷ എഴുതണം. അത് ഇരുപത് സീറ്റോ മറ്റേ ഉള്ളൂ ലോകത്തെമ്പാടുമായിട്ട്. അപ്പോൾ അതിനകത്ത് പത്ത് രണ്ടായിരം പേരുണ്ട്. അപ്പോൾ ഈ മനുഷ്യൻ വളരെ ഇന്ത്യയിൽ സെൻറ്റർ ഇല്ല, ഇന്ത്യയിൽ സെൻറ്റർ വെച്ചാൽ ഓൺലൈനിൽ മദ്രാസിലാണ് ഔട്ട്ലെറ്റ് ഉള്ളത്, ഓൺലൈനിൻ്റെ തന്നെ. അപ്പോൾ അങ്ങനെ അത് എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് സിസ്റ്റം ഓഫായി പോകും. പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് സിസ്റ്റം ഓഫായി പോകും. അത് പിന്നെ തീർന്നില്ല പരിപാടി. പക്ഷേ ഈ മനുഷ്യൻ ആ സാക്ഷി കഴിഞ്ഞ നമ്മുടെ യൂട്യൂബിൽ കിടപ്പുണ്ട്, ആ സാക്ഷ്യം എങ്ങനെ അറിയാമോ? സിസ്റ്റം ഓഫ് ആയപ്പോൾ ഞാൻ ജപമാല പ്രാർത്ഥിക്കാൻ തുടങ്ങിയെന്ന്. സിമ്പിൾ. ടാപ്പിംഗ് ടൈമിൽ വന്നിട്ടാ. അപ്പം ഞാൻ ടാപ്പിംഗ് ടൈം വന്നപ്പോൾ ഈശോ എനിക്ക് എക്സാമ്പിൾ തന്നെ വേണ്ട, അത് കറക്റ്റാണ് ഞാൻ പറഞ്ഞ കറക്റ്റാണെന്ന് പറയാൻ വേണ്ടി എനിക്ക് എക്സാമ്പിൾ തന്നെ വേണ്ട. സിസ്റ്റം ഓഫായി പോയി. സിസ്റ്റം ഓഫ് ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലായിരിക്കണം, അതവിടെ മാനുവൽ ഇല്ല. നിങ്ങളുടെ സിസ്റ്റം ഓഫ് ആയാൽ നിങ്ങളുടെ ലൈഫിൽ ഇതുപോലെ എന്തെങ്കിലും ഒരു പെട്ടെന്നൊരു തടസ്സം വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് അഭിഷേകമായി കിട്ടിയിരിക്കുന്ന പ്രാർത്ഥന ഓൺ ചെയ്യണം. ഓൺ ചെയ്യല്ല, ഓൺ ചെയ്യപ്പെടണം. അപ്പോൾ അഭിഷേകം അത് വലിയ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാര്യം നമ്മളുടെ ജീവിതത്തിലെ ദൈവം നമ്മളെ സിംഗിളായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പിടിയോ? ദൈവം സിംഗിളായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നിങ്ങൾ ഇരട്ട പ്രസവിച്ചെന്ന് പറഞ്ഞാൽ ഈ സയാമിക് ഇരട്ടകളെ പോലെ ഒരുമിച്ച് വരികയല്ല, വരുന്ന വരുന്നതാണ് വരണത്. ഞാൻ ഈ ഇരട്ടകളെ കാണുമ്പോൾ ചിരിച്ചോണ്ട് ചോദിക്കും, ആരാണ് മൂത്തത്? അപ്പോൾ പറയും ചേച്ചിയേക്കാൾ പത്ത് മിനിറ്റ് മാത്രമേ എനിക്ക് എളുപ്പമുള്ളൂ പറയും. ചേച്ചിയേക്കാൾ പത്ത് മിനിറ്റ് മാത്രമേ എനിക്ക് എളുപ്പമുള്ളൂ എന്ന് പറയും. അപ്പോൾ വെച്ചാൽ ഇരട്ടയാണെങ്കിലും അതിന് ടൈമുണ്ട്. അപ്പോൾ ഞാൻ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ടൈമിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് നമ്മളെ അഭിഷേക നമുക്ക് അഭിഷേകമായി കിട്ടിയിരിക്കുന്ന പ്രാർത്ഥന, that means നമുക്ക് ഏതെങ്കിലും ഒരു പ്രാർത്ഥന അഭിഷേകമായി നിങ്ങൾ വാങ്ങിച്ചിരിക്കണം. ഏതെങ്കിലും ഒരു പ്രാർത്ഥന എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രാർത്ഥന കുറേ നാൾ ചൊല്ലിക്കഴിയുമ്പോൾ അത് നമുക്ക് ആ പ്രാർത്ഥന ചെല്ലുന്നതിലൂടെ നമുക്ക് ആൻസറിങ് ഉണ്ടാകണം. അതാണ് എൻ്റെ വിഷയം. നമുക്ക് ശക്തി ലഭിക്കണം, നമുക്ക് ആശ്വാസം പ്രാപിക്കണം. അങ്ങനെ ഏതെങ്കിലും പ്രാർത്ഥന ഉണ്ടാകാൻ നോക്കണം. ചിലപ്പോൾ സ്വർഗ്ഗസ്ഥനായ പിതാവ് ചെല്ലുമ്പോൾ തന്നെ ശക്തി കിട്ടിക്കണം. ചിലപ്പോൾ നന്മ നിറഞ്ഞ മറിയം ചെല്ലുമ്പോൾ ശക്തി കിട്ടും. എനിക്ക് ജപമാല മൊത്തം ചെല്ലിയാലേ ശക്തി കിട്ടത്തുള്ളൂ. എനിക്ക് ജപമാല കാര്യം ഞാൻ ഞാൻ ഓട്ടോമാറ്റിക്കായി ജപമാല തുടങ്ങും ഉടനെ. നമ്മൾ ജപമാലയ്ക്കുള്ള പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ജപമാല നിങ്ങൾ ഇങ്ങനെ ട്രാവലിംഗ് ജപമാല ഉണ്ട്. അതായത് നമ്മൾ വീട്ടിൽ കുടുംബ പ്രാർത്ഥനയുടെ ജപമാലയല്ല, നമ്മൾ യാത്രാ ജപമാലയില്ലേ, ആ യാത്രാ ജപമാലയൊക്കെ സിമ്പിളാക്കി കളയണം. ഞാൻ സിമ്പിളാക്കി വെച്ചിരിക്കുകയാണ്. ഇപ്പം ഇപ്പം ഇംഗ്ലീഷ് ജപമാല എന്താ എന്താ അഗ്നി ഇൻ the garden, സിമ്പിളായി. അല്ലെങ്കിൽ നമ്മൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പൂങ്കാവനത്തിലെ ധ്യാനം എന്ന സംഭവം, ആ ഹെഡിങ്ങേ പറയത്തുള്ളൂ. യാത്രാ ജപമാലയിൽ ഹെഡിങ്ങേ ഉള്ളൂ.
പിന്നെ സ്വർഗ്ഗസ്ഥനായ പിതാവ് എന്ന് പറഞ്ഞോളം ചൊല്ലി പോരും. അപ്പോൾ നമ്മുടെ കുടുംബ പ്രാർത്ഥനയിൽ അത് വിശദീകരിച്ചാണ് പ്രാർത്ഥിക്കേണ്ടത്, അവിടെ യാത്ര ജപമാലയല്ല. ഇതുപോലെ ഏതെങ്കിലും ഒരു പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ അഭിഷേകമാകണം. ചിലപ്പോൾ നമുക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയ്ക്ക് നല്ലത്, നിങ്ങൾക്ക് അതാ കിട്ടിയിരിക്കണമെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യണം. ചിലർക്ക് പ്രത്യക്ഷ പ്രാർത്ഥനയൊക്കെ ചില ആൾക്കാർ ഇരുന്ന് ചില ആൾക്കാർ, കാര്യം പ്രത്യക്ഷ പ്രാർത്ഥന എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന വരും. കാര്യം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഇതിനു വേണ്ടി മാത്രം തന്നതാണ്, മനുഷ്യൻ്റെ ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരമാകാൻ വേണ്ടി മാത്രം തന്നതാണ് ആ സംഭവം. അപ്പം അതുകൊണ്ട് അത് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയാണ്. ഇത് ഈ നമ്മളുടെ ഉടമ്പടി നിങ്ങൾക്ക് ലഭിക്കുന്ന സാക്ഷ്യങ്ങളുടെയൊക്കെ ലക്ഷ്യം എന്താണ്? അമ്മ ആഗ്രഹിക്കുന്ന ഒരു കൃപാവര പദ്ധതി കൃപാസനത്തിൽ ഞങ്ങളുടെ കുടുംബത്തിൽ നിറവേറാൻ ഇടയാക്കണമെന്ന് രണ്ടായിരത്തി പതിനഞ്ചിൽ കിട്ടിയ ആദ്യ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് പിന്നീട് ഉടമ്പടി പ്രാർത്ഥനയൊക്കെ നമുക്ക് ലഭിക്കുന്നത്. അപ്പോഴേ ഒരു അഭിഷേക പ്രാർത്ഥന മനസ്സിൽ സൂക്ഷിക്കണം നല്ലതാണ്, ചെറുതായിട്ടാണെങ്കിലും വലുതായിട്ടാണെങ്കിലും. എന്താണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് അത് സൂക്ഷിക്കുക. ചിലർക്ക് സുഹൃത്ത് ജപങ്ങൾ കിട്ടിയിട്ടുണ്ടാവും, സുഹൃത്ത് ജപങ്ങൾ, കുഞ്ഞു ജപങ്ങളില്ലേ, അതിനാണ് സുഹൃത്ത് ജപങ്ങളെന്ന് പറയുന്നത്. അപ്പോഴേ ഇതുപോലെ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു പ്രെയർ കിട്ടിക്കഴിഞ്ഞാൽ അത് വർക്ക് ചെയ്യണത് ടാപ്പിംഗ് ടൈമിലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആശങ്കകൾ, ഉത്കണ്ഠകൾ, പരവേശങ്ങൾ, സംഭ്രമങ്ങൾ ഉള്ളപ്പോഴും ഓട്ടോമാറ്റിക്കായിട്ട് ഈ വർക്ക് ഈ പ്രാർത്ഥന വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കാം. നിങ്ങളൊന്ന് നെഞ്ചത്ത് കഴിച്ച് പ്രാർത്ഥിച്ചേ. കർത്താവായ ദൈവമേ, എൻ്റെ ആശങ്കാ സമയങ്ങളിലും ഉത്കണ്ഠ സമയങ്ങളിലും അറിയാതെ അഭിഷേകമായി പ്രാർത്ഥിക്കാൻ പറ്റിയ ഒരു പ്രാർത്ഥന എനിക്ക് നൽകുകയും അത് ആവശ്യ സമയത്ത് ഞാൻ അറിയാതെ തന്നെ എൻ്റെ അധരങ്ങളിലേക്ക് വരുന്ന വിധം എന്നെ അങ്ങ് ശക്തീകരിക്കുകയും ചെയ്യണമേ.
കർത്താവായ ദൈവമേ, എന്റെ ആശങ്കാ സമയങ്ങളിലും ഉത്കണ്ഠ സമയങ്ങളിലും അറിയാതെ അഭിഷേകമായി പ്രാർത്ഥിക്കാൻ പറ്റിയ ഒരു പ്രാർത്ഥന എനിക്ക് നൽകുകയും അത് ആവശ്യ സമയത്ത് ഞാൻ അറിയാതെ തന്നെ എന്റെ അധരങ്ങളിലേക്ക് വരുന്ന വിധം എന്നെ അങ്ങ് ശക്തീകരിക്കുകയും ചെയ്യണമേ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
കരുണയിൻ സാഗരമേ ശോകക്കൊടും വെയിലേറിടുമ്പോ, കരുണയിൻ സാഗരമേ ശോകക്കൊടും വെയിലേറിടുമ്പോ, മേഘത്തിൻ തണലരുളി എന്നെ സാന്ത്വനമായി നടത്താ. മേഘത്തിൻ തണലരുളി എന്നെ സാന്ത്വനമായി നടത്താ. കൃപയരുൾക കൃപയരുൾക അളവന്നി പകർന്നിടുക. ഈ ഭൂമിയിലെ യാത്രയതിൽ ദൈവകൃപയരുൾക. ഈ ഭൂമിയിലെ യാത്രയതിൽ ദൈവകൃപയരുൾക.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ആദ്യമേ തന്നെ ഇപ്പം കൃപയെക്കുറിച്ചാണ് നമ്മളിന്ന് ഉടമ്പടിയുടെ മുഴുവൻ ഊർജം നമ്മളിലേക്ക് വരുന്നത് കൃപയുടെ രൂപത്തിലാണ്. അപ്പം ആദ്യമേ തന്നെ നിങ്ങളെ നമ്മളുടെ ഒരു വിഷയം എന്താണെന്നറിയാവോ? നമ്മൾ കുഞ്ഞുനാൾ മുതൽ ട്രെയിൻ ചെയ്തിരിക്കുന്ന ദൈവം എന്ന് പറഞ്ഞാൽ ഉടനെ അനുഗ്രഹം, അങ്ങനെ പഠിച്ചിരിക്കണത് അല്ലേ? അതൊരു അതാണ് നമ്മുടെ ഒരു കുറവ്. നമ്മൾ ദൈവം എന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മനസ്സിൽ തന്നെ എന്താണ്? അനുഗ്രഹം എന്നാ പിന്നെ അല്ലേ? പക്ഷേ അങ്ങനെയല്ല വരേണ്ടത്. ശരിക്കും പറഞ്ഞാൽ ദൈവം എന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് വരേണ്ടത് കൃപ. അതാണ് വിഷയം, മനസ്സിലായില്ലേ? ദൈവം എന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക്കായി നമ്മുടെ മനസ്സിൽ വരേണ്ട ചിന്ത എന്താണ്? കൃപ. That is power of God.
നമ്മൾ ഇഫക്റ്റ് ഓഫ് the പവറിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അനുഗ്രഹം എന്ന് പറഞ്ഞാൽ എന്താണ്? അനുഗ്രഹം എന്താണ്? ഇഫക്റ്റ് ഓഫ് the പവറാണ്. അതായത് ദൈവ പവർ, ദൈവശക്തിയുടെ ഒരു പ്രതിഫലനമാണ് അനുഗ്രഹമായിട്ട് വരുന്നത്, ഇല്ലേ? അതിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. അത് അധികം വർക്കൗട്ട് ചെയ്യത്തില്ല. അപ്പോൾ ദൈവം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് കൃപയെന്ന് മനസ്സിൽ വരണം. എന്താണ്? പവറാണ്. കൃപയെന്ന് പറഞ്ഞാൽ എന്താണ്? പവറാണ്. എന്തുകൊണ്ടാണ് കൃപ പവറാണെന്ന് പറയാൻ കാര്യം? അത് രണ്ട് കൊരിന്ത്യർസിന്റെ പന്ത്രണ്ട് ഒമ്പതാണ്. എല്ലാവർക്കും അറിയാവുന്ന വചനമാണ്. വായിച്ചോളൂ. ശ്രുതികട ശ്രുതികട hallelujah
hallelujah hallelujah hallelujah hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah hallelujah hallelujah.
ആരാധന ആരാധന.
കൃപയരുൾക കൃപയരുൾക അളവന്നി പകർന്നിടുക ഈ ഭൂമിയിലെൻ യാത്രയതിൽ ദൈവകൃപയരുൾക.
വായിച്ചോളൂ.
രണ്ട് കൊരിന്തോസ് പന്ത്രണ്ട് ഒമ്പത്.
രണ്ട് കൊരിന്ത്യർസ് പന്ത്രണ്ട് ഒമ്പത്.
എന്നാൽ അവിടുന്ന് എന്നോട് അരുളി ചെയ്തു.
പറഞ്ഞേ, ഏറ്റു പറഞ്ഞേ. എന്നാൽ അവിടുന്ന് എന്നോട് അരുളി ചെയ്തു
എന്നാൽ അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, നിനക്ക് എന്റെ കൃപ മതി.
നിനക്ക് എന്റെ കൃപ മതി. എന്തെന്നാൽ ബലഹീനതയിലാണ് എന്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്.
എന്തെന്നാൽ ബലഹീനതയിലാണ് എന്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്.
അപ്പൊ നിനക്ക് എന്റെ കൃപ മതി. ഒരു മനുഷ്യന് എന്താണ് ദൈവത്തിൽ നിന്ന് വേണ്ടത്? നിനക്കെന്റെ അനുഗ്രഹം മതിയെന്നല്ല, അല്ലേ? നിനക്കെന്റെ അനുഗ്രഹം മതിയെന്നല്ല, പിന്നെന്താണ്? നിനക്കെന്റെ കൃപ മതി. അപ്പൊ ഒരു മനുഷ്യന് ബേസിക്കായിട്ട് വേണ്ടത് ദൈവകൃപയാണ്. എന്തുകൊണ്ടാണ് ദൈവകൃപ മതിയെന്ന്, ദൈവകൃപ വേണമെന്ന് പറയാൻ കാര്യം എന്താണ്? എന്തെന്നാൽ അടുത്ത വചനം കണ്ടില്ലേ? എന്തെന്നാൽ പറഞ്ഞേ, ബലഹീനതയിലാണ്
എന്തെന്നാൽ
ബലഹീനതയിലാണ് ദൈവത്തിന്റെ ശക്തി പ്രവർത്തിക്കുന്നത്.
ദൈവത്തിന്റെ ശക്തി പ്രവർത്തിക്കുന്നത് അവിടെ കൃപയ്ക്ക് പകരം ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് എന്താണ്? ശക്തി എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോഴേ നമ്മൾക്ക് കൃപ എന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവത്തിന്റെ ശക്തിയാണ്. ദൈവത്തിന്റെ ശക്തിയാണ്. ഈ ദൈവത്തിന്റെ ശക്തിയുടെ ഗുണമെന്ന് പറയുന്നത്, ഈ ശക്തി നമുക്ക് നമുക്ക് ഓരോ രോഗത്തിനും ഓരോ മരുന്നല്ലേ, അല്ലേ? ഓരോരോ രോഗത്തിനും ഓരോ മരുന്നല്ലേ വൈദ്യശാസ്ത്രത്തിൽ. ശാസ്ത്രത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും വ്യത്യാസം അതാണ്. അതായത് ശാസ്ത്രത്തിൽ ഓരോ കാര്യത്തിനും ഓരോരോ സൊല്യൂഷൻസാണ്. വിശ്വാസത്തിൽ എല്ലാ കാര്യത്തിനും സിംഗിൾ സൊല്യൂഷനാണ്. എന്താണ്? Power of God. കൈയടിച്ച് കർത്താവിനെ സ്തുതിക്കട്ടെ.
Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
Hallelujah, hallelujah.
കൃപയരുൾക, കൃപയരുൾക, അളവന്നി പകർന്നിടുക ഈ ഭൂമിയിലെൻ യാത്രയതിൽ ദൈവകൃപയരുൾക. ഈ ഭൂമിയിലെൻ യാത്രയതിൽ ദൈവകൃപയരുൾക. കൃപയരുൾക, കൃപയരുൾക, അളവന്നി പകർന്നിടുക ഈ ഭൂമിയിലെൻ യാത്രയതിൽ ദൈവകൃപയരുൾക.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്താണ് ഇപ്പോൾ വെളിപ്പെട്ടത്? അതായത് ശാസ്ത്രത്തിലെ ഓരോരോ വിഷയത്തിനും പർട്ടിക്കുലർ സൊല്യൂഷൻസ് ആണ്. പക്ഷേ വിശ്വാസത്തിൽ എന്താ സംഭവിക്കുന്നത്? എല്ലാ വിഷയങ്ങൾക്കും സിംഗിൾ സൊല്യൂഷനാണ്. എന്താണ് കൃപ എന്ന് പറയുന്ന സിംഗിൾ സൊല്യൂഷൻ.